പാട് പാർക്ക് പാട് പാർക്ക് സൂപ്പറാണ്, നന്നായിണ്ട്.
പാട് സ്ഥലോ സൂപ്പർ അല്ലേ?
ഉഷാറാണ്.
ഉഷാറല്ലേ?
നിങ്ങൾ വരുമോ?
പാട് സ്ഥലോ പൊളിച്ചില്ലേ? അടിപൊളിയായില്ലേ? എങ്ങനെ വരും നിങ്ങൾ വിചാരിച്ചിട്ടില്ല? സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. മൂന്നാല് ആൾക്കാർ നിൽക്കണം, നമ്മൾ അവരോട് ചോദിച്ചു നോക്കാം.
അവർ ചോദിക്കാം ഇതിനെ പറ്റി എന്താ നിങ്ങളെ അഭിപ്രായം?
എന്ത്
പോയിന്റ് എന്താ അഭിപ്രായം? നിങ്ങൾ പാട്ട് പാടുക,
പാട്ട് പാടും? ഒരു പാട്ട് പാടുവോ?
ഒരു പാട്ട് പാടുക,
ഒരു പാട്ട് പാടുവോ?
ഒരു പാട്ട് പാടുക.
ഞാൻ ഇവിടുന്ന് നിങ്ങളെ കൂടെ നിന്നുങ്ങാണ്ട് ആ പാട്ട് നിങ്ങളൊപ്പം നിന്നുങ്ങാണ്ട് ഞാൻ പാടിത്തരും. ഏയ് ഇവനെ പാടാൻ അറിയില്ലേ? അറിയില്ലേ?
എനിക്കെന്താ പറയാനുള്ളത് ഇവിടുത്തെ പാർക്കിനെ കുറിച്ച്? അടിപൊളിയാ,
അടിപൊളി. ഞാനിവിടെ കച്ചറ പിടിച്ച് ആ കലമ്പായി കിടക്കുന്ന സ്ഥലം.
ഇപ്പൊ സൂപ്പർ ആയില്ലേ?
ഇപ്പൊ അന്ന് വെള്ളച്ചാലിൽ ആ ഇപ്പൊ ഒന്നുകൂടി ക്ലിയറായി.
ഒന്നും കൂടി ഇപ്പൊ ഒന്നും കൂടി കച്ചറായി എന്നാ പറയണേ. ഹർഷിച്ച് എന്ത് തരാ ചേട്ടാ?
നീ എന്നും ഇവിടെ തന്നെയല്ലേ, നീ ആണ്ട് പോവാന് എന്നും ഇത്.
ആ അതന്നല്ലേ, നമ്മക്ക് എന്നും കാണാനുള്ളതന്നെ.
തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാലും.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നെന്താ പരിപാടി?
ഇന്ന് അതാ കാണുന്ന സ്ഥലം അതാ അവിടെ നമ്മളെ പഴയ നെരുമടന്റെ മേലെ ഒരു പാർക്ക് വന്നത്.
എവിടെ? ആ
ഒരു പിന്നെ CAVEN PARK എന്ന് പറഞ്ഞാണ്ടൊരു ആ ഒരു
CAVEN PARK.
കുട്ടികളെ മെയിൻ കുട്ടികളെയാണ് അവര് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ
എന്തോ ഒരു സാധനം വരികയാണ്. ആ
ആ അപ്പൊ ഇന്നാണല്ലോ ഓപ്പണിങ്.
ഇന്നാണ് അതിന്റെ സ്റ്റാർട്ടിങ്.
എന്നാണ് അതിന്റെ ഓപ്പണിങ്.
അപ്പൊ അവിടെ നല്ല ക്രൗഡ് ഉണ്ട് കേട്ടാ, നല്ല
നമ്മളൊരു കഫേ ഉണ്ടാ.
അതെ, ആണ്ട് ആളുകൾ
ആൾക്കാരുണ്ട്.
ആൾക്കാർ വന്നുകൊണ്ടിരിക്കാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്, വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത്.
ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ഇതാ ഷെഫീക്ക് എവിടെയാണ് പരിപാടി?
ഇതാ ആ കാണുന്നതാ നമ്മളെ നെരുമടന്റെ നേരെ മേലെ ഒരു പാർക്കൊക്കെ വന്നതാണ്.
ആണ്ടാ നമ്മൾ ആദ്യത്തെ നെരുമ്പാടെ അവിടെ വൻ സെറ്റപ്പ് ആയിക്കണ് ഇപ്പൊ ഇവിടെ.
ആ അവിടെ ഫുഡ് കോർട്ട്, പാർക്ക് കാര്യങ്ങൾ മൊത്തം സെറ്റപ്പ് ആയിക്കണ്.
അപ്പൊ ഇന്നാണ് ഓപ്പണിങ് അല്ലേ?
നമ്മൾ മുന്നേ കണ്ട വീഡിയോ മാതിരിയല്ല, ഇനിയിപ്പോ നമുക്ക് അതിന്റെ ഫുൾ വീഡിയോ വരുന്നതാണ്.
ഇതിൽ വരും ഇതിൽ വരും. അപ്പൊ ഞങ്ങൾ ആണ്ട് പോയിട്ടില്ല, ഇപ്പൊ കുറച്ച് കഴിഞ്ഞാണ്ട് പോകും. അവിടെ നാല് മണിക്കാവും ഉദ്ഘാടനം, നാല് മണിക്കാന്ന് അറിയുന്നത്. പക്ഷെ നാലര ആയില്ലേ, അഞ്ചു മണിയൊക്കെ ആവും.
നാലര അഞ്ചു മണി ആവാനായി.
രാത്രി അതേമാതിരി നമ്മൾ അഫ്സലൊക്കെ വരുന്നുണ്ട്.
അതെ, ഓക്കെ. ഏ ബലാലേ ബലാലേ
ഏ മലാലെ ഓൻ വരുന്നുണ്ട്. അത് വേറെ രണ്ടാൾക്കാരൊക്കെ വരുന്നുണ്ട്, അറിയാത്ത നമുക്കറിയില്ല. ആ അതൊക്കെ നമ്മളെ ആ മുത്തുകോയ തങ്ങളെ നിക്കണ്.
തങ്ങള് വന്നിക്കണ്.
അവ നല്ല ആളുണ്ടെന്ന് കേട്ടോ അതിൻ്റെ ഉള്ളില്. അപ്പൊ അതാ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുട്ടാ.
ഇതൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ പുല്ലങ്ങോട്ട് വലിച്ചു വിട്.
സംഭവം ഏതായാലും വിജയിക്കും തോന്നുന്നു.
ഏ താത്താരാ ഒന്ന് മാറിക്കോട്ടെ.
ഫുഡ് കോർട്ടൊക്കെ അടിപൊളിയാണ്, നല്ല പാർക്കിംഗ് ഉണ്ട് ഇവിടെ. ഇത് നമ്മളെ ഗ്രൗണ്ടാണ്, ഞങ്ങൾ കളിക്കുന്ന ഗ്രൗണ്ടാണ്.
ആ ചെക്കനോട് പറഞ്ഞ ചെക്കൻ ഇറങ്ങുന്ന പറഞ്ഞാളാ.
ഈ പണ്ടൊക്കെ ഇവിടെ പാർക്ക് ചെയ്യണം. ഏതായാലും ഞാൻ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോണം.
നിമിഷത്തിന് സാക്ഷിയാകാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ അഭ്യർത്ഥിക്കുന്നു.
ഉദ്ഘാടനം തുടങ്ങാനായിക്കണം. അപ്പൊ അതാ ഞങ്ങൾ ആണ്ട് പോവാട്ടാ.
ചാവി ഇരുന്നോട്ടല്ല, ആരെടുത്തോണ്ടോ?
ഏയ് ആ പ്രശ്നമൊന്നുമില്ല, പോവാണ് ഗായ്സ്, ഞങ്ങൾ പോവാണ്.
ഞങ്ങൾ പോവാട്ടാ.
അത് ആണ്ട് പോവാണ്.
തുടങ്ങിയിട്ട് കുറച്ചായി, പക്ഷെ എന്നാലും ഞങ്ങളൊന്ന് ജസ്റ്റ് പോയി നോക്കട്ടെ.
പായസം ഉണ്ട്, അതന്നെ പോയി നോക്കട്ടെ. നല്ല ക്രൗഡ് ഉണ്ട് ഏതായാലും അവിടെ.
പാർക്കിംഗ് ഒക്കെ ഇങ്ങോട്ട് നമ്മുടെ വോളിബോൾ ഗ്രൗണ്ടിലോട്ടാണ് മാറ്റിയിട്ടുള്ളത്.
അതെ, ആ പായസം ഉണ്ട്, വിളിക്കാം.
ഏതായാലും പോയോക്കട്ടെ. കടല കച്ചവടമൊക്കെ ഉണ്ട് കേട്ടാ. എത്ര റുപ്യാണ് ഇതിന്?
പത്ത് റുപ്യ.
പത്ത് റുപ്യ.
നല്ല യൂട്യൂബൊക്കെ ചെയ്യാണ് ഓര് കടലായി. ആ ആ മാസേ.
വൈകാണ്ട് കടലാട്ട് പായസമൊക്കെ ഉണ്ട് കേട്ടാ. അടിപൊളി പായസം ഉണ്ട്. റഫീഖാണ് ചെമ്പ് പൊട്ടിച്ചേക്കണ്.
ഇത് വേണ്ട, കയ്യിലുണ്ടി.
ആ അതാ അടുത്ത് നല്ല അടിപൊളി പായസം ഉണ്ട്. ജലീൽക്കാണ് ഓപ്പൺ ആക്കിയിരിക്കണേ പായസം.
പറഞ്ഞാ മതി, പറഞ്ഞാ മതി.
കുടിക്കണ കേട്ടാ.
ചേർത്തുകൊണ്ട് കാവൻ ക്ലബ്ബ് അതിന്റെ ജൈത്രയാത്ര ആരംഭിക്കുകയാണ്.
സൂപ്പറാ. എന്താ പാടേ? പായസം സൂപ്പറാന്നാ പറഞ്ഞു.
ഈ സന്ദർഭത്തിലേക്ക് എത്തിച്ചേർന്ന് ഏവരെയും ക്ഷണിക്കുന്നതോടൊപ്പം നമുക്ക്
കുഞ്ഞിന് കിട്ടിയാടാ പായസം? കിട്ടിയാ എനിക്ക്? ഇതൊക്കെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടാ. നല്ല ക്രൗഡ് ഉണ്ട് ഇവിടെ. അത് അവിടുന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. പാർക്ക് വരുന്നത് ഇതിന്റെ പുറത്താട്ടാ. പക്ഷെ ആണ്ടൊന്ന് കടക്കാൻ പറ്റണില്ല. അവിടെയൊക്കെ ഫുള്ളും പെണ്ണുങ്ങളുണ്ട് നിറഞ്ഞിക്കണ്.
എങ്ങനെ ഗ്രൗണ്ടല്ലേ?
അതെ, ഏതായാലും പായസം ഉണ്ട്. പായസം കുടിക്കാം നമുക്ക്. ഇതാ ഒരാൾ കുടിക്കണ്ട്, ചൂടാ. ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെ. ആ കുഴപ്പമില്ല. ആരാന് അത് ജയിൽക്കാനെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ.
വെള്ളത്തല്ലേ ഓടിണ്ട് ആരാ?
മൂപ്പറ അല്ല, മൂപ്പര അതിന് ഉസാറാണ്. അതാണ് യൂസ്ഫുൾ.
നമ്മളൊക്കെ ഉണ്ടായിന് അവസാക്ക ആരെ വിളിച്ചേ?
അതെ അല്ലേ, ഈ ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് ജലീൽഖാനാണ് വിളിച്ചത്.
വന്നേ പാരുവോന്ന് ചോദിച്ചു.
ഇതിപ്പോ ഈ ആൾക്കാരൊക്കെ തയ്യൂലേ?
ഏ
ഏ
അതുപോലെ നിരവധി വ്യക്തിത്വങ്ങൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ബഹുമാന്യരായ ഒരുപാട് ഒരുപാട് നാടിന്റെ സ്പന്ദനങ്ങൾ അറിയുന്ന കാരണവന്മാർ, ഞങ്ങളെ സ്നേഹിച്ച ചേർത്ത് പിടിച്ച ഈ നാട്ടിലെ എൻ്റെ പ്രിയപ്പെട്ട അയൽവാസികൾ, എല്ലാവരെയും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് ഈ ചെറിയ സംരംഭം ജഗദ്യന്താവായ തമ്പുരാന്റെ ഈ സംരംഭത്തിന്റെ ഈ മഹസദസ്സിന്റെ അധ്യക്ഷം വഹിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഞങ്ങൾക്ക് അതിനുവേണ്ടി സൗകര്യം ചെയ്തു തന്നത്, എല്ലാ നിലക്കും ഞങ്ങളോടൊപ്പം നിന്നത്, അതുപോലെ തന്നെ തുടക്കം മുതൽ ഞങ്ങൾ
തെങ്ങാഴ്ച എത്രാമത്തെ ക്ലാസ്സാണ്?
ഒന്നാമത്
നേരത്തെ കുടിച്ചപ്പോ രണ്ടാമത്തെ ഉണ്ട്.
നോക്കിയല്ലേ.
എല്ലാതെ
അതുപോലെ തന്നെ ഇവിടെ കൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ നരിമട.
പായസം ഇപ്പൊ കൊടുക്കലടക്കും.
ഇന്ന് വളരെയധികം ഭംഗിയാക്കിയിട്ട് അതിനോട് ചേർത്ത് ഒരു ചിൽഡ്രൻസ് പാർക്കും അതുപോലെ തന്നെ ഫുഡ് കോർട്ടും അതിന് വേണ്ട എല്ലാവിധ ഇത്തരത്തിലൊരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുള്ള പ്രിയപ്പെട്ട ഇതിന്റെ മാനേജർ വളരെയധികം നന്ദിയും കടപ്പാടും.
ഏതായാലും അവിടെ ഉദ്ഘാടനം നടക്കുന്നുണ്ട്. ആളുകള് ഒരു രക്ഷയില്ലല്ലേ. ഏതായാലും പരിപാടി വിജയിക്കും തോന്നുട്ടാ കണ്ടിട്ട്. പക്ഷെ ഇനി ഇന്ന് മാത്രം ആളുണ്ടാവോന്ന് അറിയില്ല. ഇവിടെ നല്ലൊരു ക്യാമറമാൻ ഉണ്ട് അവിടെ.
പല നമ്മളൊക്കെ ഇതായിരുന്നു പല ഭാഗത്തേക്കും ടൂർ ചെയ്തു ഇതുപോലെയുള്ള സ്ഥലങ്ങൾ കാണുന്നതിന് ഇതിനൊക്കെ വേണ്ടി.
എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചു വരുന്ന ഒരു മേഖല വിനോദസഞ്ചാര മേഖലയാണ്. നമ്മുടെ തിരക്കേറിയ ഈ ജീവിതത്തിൽ പണ്ട് കാലത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഇന്നത്തെ കാലത്ത് നമ്മുടെ അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മുടെ നമുക്ക് ഏറ്റവും കയ്യെത്തുന്ന ദൂരത്ത് ഈ നരിമട പോലെയുള്ള നമ്മുടെ സംസ്കാരത്തിന്റെ ശേഷിപ്പുകളായ പൈതൃകത്തിന്റെ.
നല്ല ആളുണ്ടല്ലേ. ഇസാക്ക് അവിടെ പായസം കൊടുക്കാണ് എല്ലാവർക്കും. അവിടെ എല്ലാ പെണ്ണുങ്ങളുണ്ടെന്ന് പറഞ്ഞാ അപ്പൊ പെണ്ണുങ്ങളെ ഭാഗത്തേക്ക് ഇസാക്കാണ് പോണത് പായസം കൊടുക്കാൻ. നാലാമത്തെ ക്ലാസ് റഫീഖ്. ഇവിടെ പായസത്തിന് ഭയങ്കര തിരക്കായിട്ടാ, ആൾക്കാരൊക്കെ പായസത്തിന് കാത്തിക്കാണ്. റഫീഖ് അഞ്ചാമത്തെ.
ഇത് നിലനിർത്തേണ്ടത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. നമ്മുടെ ഗൂഗിളിലൊക്കെ ഇതിനകത്തൊരു സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ.
പായസം
പ്രദേശങ്ങളിൽ പോയിട്ട് നമ്മൾ വിനോദസഞ്ചാര മേഖലയിലായാലും മറ്റ് ബിസിനസ് മേഖലയിലായാലും ചെയ്യുന്നത് നമ്മുടെ പ്രദേശത്ത് തന്നെ നമുക്കത്
പായസം ചൂടായിട്ട് നാവ് പൊള്ളിക്കണ്.
സ്ഥലങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന്, അതിന് നാട്ടുകാരുടെ പൂർണ്ണ സഹകരണം ഉണ്ടാവണം, ഉണ്ടാവും.
എന്താ നിങ്ങൾക്ക് പറയാനുള്ള ഈ പരി വിജയിക്കുവോ? വിജയിക്കുവോ?
അത്തരം ആളുകളെ ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഇന്നിങ്ങനെയുള്ള ആള് നാളൊക്കെ ഉണ്ടാവോ? ഉണ്ടാവൂലേ?
ഏതായാലും ഈ പരിപാടി, ഈ സംരംഭത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
അപ്പൊ ശരീഫാക്ക പറയണേ ആള് പരിപാടി ഉഷാറാവുന്നാണ്, വിജയിക്കുന്നാണ് പറയണത് ശരീഫാക്ക.
നന്ദി, നമസ്കാരം.
അടുത്തായിട്ട് Oyyur C P Y H M എസിലെ P T A president E P.
Rafeeq എട്ടാമത്തെ ക്ലാസ്. എന്തടാ അഫ്സലക്കുവിന്റെ കലാപരിപാടി? എടാ ഏ ബനാനയ്യ അവന്റെ കലാപരിപാടി ഉണ്ടാവും. ഒച്ച പാമേ. നമുക്ക് ആണ്ട് പോയോക്കടോ, പോയോക്കാ കുഞ്ഞോ, ആണ്ട് പോയോക്ക.
ഹലോ, നമ്മുടെ നരിമട നാളിതുവരെ വളരെയധികം പ്രയാസകരമേറിയ ഒരു ഇടത്തായിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് സുഖകരമായിട്ട് കടന്നു ചെല്ലാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്.
ഇതാട്ടാ, ഇതല്ലേ നെരുമടി കോള് വഴി? ഇതാ ഈ ഒരു വഴിയാണ് നെരുമടിക്ക് ഇങ്ങനെ പോവാനുള്ള വഴിട്ടാ. പക്ഷെ ഇന്നിപ്പോ അത് എടുക്കാൻ പറ്റുമെന്നോ, അവിടെ ഒക്കെ ആളാണ്.
ഇറങ്ങി നോക്കണോ?
ഇതാ ഞങ്ങള് പോവാണ് ഉള്ളിക്ക്. നമ്മളെവിടക്ക പോണ് പറ.
നമ്മളേതാ നെരിമടന്റെ വ്യൂ പോയിന്റ്.
ആ അതൊക്കെ നെരുമട. അവിടെ എവിടെ ഒന്നും കാര്യമായിട്ട് ചെയ്യല്ല, അവിടെ ഒന്നും പണി കഴിഞ്ഞിട്ടില്ലല്ലേ. ഈ സൗണ്ട് ഇട്ടാ കോപ്പിറൈറ്റ് അടിക്കും മിക്കവാറും. ഇതാട്ടോ ഇവിടുത്തെ ഫുഡ് കോർട്ട്. അവിടെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. പോപ്കോൺ ഉണ്ട്, അതേമാതിരി ഐസ്ക്രീം, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പാർക്ക് ഇവിടെ പോവാ.
ഞങ്ങളപ്പോ നെരുമടിക്ക് പോവട്ടോ.
അത് കേക്ക് വെക്കേണ്ടി വരും.
ആ ഇവിടെ വച്ച ഫ്രീ ആയിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഇറങ്ങണ ടിക്കറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോ ഞങ്ങളിപ്പോ ഏതായാലും ഇന്ന് മുതലാക്കട്ടെ. ഇനിയിപ്പോ ഇങ്ങോട്ടൊക്കെ വരണ ടിക്കറ്റ് കൊടുക്കേണ്ടി വരുമെങ്കിലോ? ചാപ്പാമ ഇതാണ് കേട്ടോ സ്റ്റെപ്പ്. അപ്പൊ ഇതോ ഇങ്ങനെ ഇട്ടപ്പോ സ്റ്റെപ്പ് ഇതിലേട്ട് വരണ്ട്. ആദ്യം അങ്ങനെ വന്നിരുന്നു, ഇപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പൊ സ്റ്റെപ്പ് ഇവിടെ കൂടിയാണ്, സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു. ഇവിടെ ഇപ്പൊ വലിയ മാറ്റമൊന്നുമില്ല. ഇവിടെ ആദ്യത്തെ മാതിരി തന്നെ. ഇവിടെ നെരുമട എന്നുള്ളൊരു ബോർഡ് വെച്ചിരിക്കുന്നു കേട്ടാ. ഇതേക്കണ് നെരുമട എന്നുള്ളൊരു ബോർഡ് വെച്ചിരിക്കണ്. പിന്നെന്താ പിന്നെന്താ ഇവിടെ വെച്ചിരിക്കണ്?
ഇവിടെ ഈ രണ്ട് ലൈറ്റും ഒരു ബോർഡും.
ആ രണ്ട് ലൈറ്റും ഒരു ബോർഡും വെച്ചിരിക്കണ്. പക്ഷെ രാത്രി ഒന്നും ചിലപ്പോ കണ്ട അലോട്ട് ഉണ്ടാവില്ല അല്ലേ?
ആറണിരെ പെർമിറ്റ് ഉള്ളൂ, ആറണിക്ക് ശേഷം
ആ ഇതാണ് നെരുമട.
രാത്രി ഇറങ്ങാൻ കുഴപ്പമില്ല, പാമ്പ് സു സു.
അപ്പൊ ഇവിടേക്കപ്പൊ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. മാറ്റങ്ങൾ വന്നിക്കണ മേലെ കേട്ടോ. മേലെയാണ് പാർക്കും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മ ഇവിടുന്ന് പോവാ.
അതല്ല പറഞ്ഞത്, അങ്ങനെ ഇറങ്ങിയത്.
എന്തിനാ വെറുതെ ഇറങ്ങി? ഇതിപ്പോ നമ്മള് ഡെയിലി കാണണല്ലേ.
ഞാൻ അപ്പോഴും പറഞ്ഞു ഇങ്ങോട്ട് ഇറങ്ങണ്ട.
സ്റ്റെപ്പ് ഇതാട്ടാ. നമ്മള് പാർക്കിന്റെ ഉള്ളിൽ കയറിട്ടാ. ഇതവിടെ കുട്ടികൾക്ക് ഊഞ്ഞാലുണ്ട്. പിന്നെന്താ ഉള്ളത്? ഇവിടെ ചെറിയ മിനി സ്വിമ്മിംഗ് പൂൾ ഉണ്ട് കേട്ടാ. കുട്ടികൾക്ക് കുളിക്കാൻ പറ്റിയ
കാട്ടിലെ ഞങ്ങൾ എടുത്തി ഞങ്ങൾക്കെല്ലാം കൊടുക്കണ ഇവർക്കൊക്കെ കൊടുക്കി.
കട. ഞാൻ ഒന്ന് വേങ്ങിയില്ലേ?
ആ അതൊക്കെ കൊടുക്കുന്നു.
ആ
നിങ്ങളൊന്ന്
എന്നാ നിങ്ങൾ എത്ര വിറ്റ് എത്ര വിറ്റ് ഏ
ഞങ്ങൾ ആകെ കുറച്ചിട്ടിട്ടുണ്ട് കടല.
അവിടൊക്കെ കൊടുക്കടാ, അവിടെ കൊടുക്കി.
എത്ര വിറ്റ് എത്ര വിറ്റ്?
അവിടെ ഇങ്ങനെ നടന്നൂടി പറ്റി. ആ ഞാൻ ലാസ്റ്റ് ഇട്ടുണ്ട്, ഞാൻ ലാസ്റ്റ് ആ ഞാൻ ലാസ്റ്റ് വാങ്ങും, ഞാൻ ലാസ്റ്റ് വാങ്ങും.
ഇവിടുന്ന് ഇതാ നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടാ. വൈകുന്നേരമാണ് നല്ല വ്യൂ ഉണ്ടാവും. ഇതാണ് ഇതിന്റെ പേര്, CAVEN PARK. അതെ. ആ ഏതായാലും നല്ല ക്രൗഡാട്ടോ ഇവിടെ നിന്ന്. നാളേക്ക് ആളുണ്ടായാ മതിയായിരുന്നു. ഇതെന്താ സാധനോ? എടാ ഇത് അഡ്വഞ്ചറാടാ. നമ്മള് വെറുതെ മല നമ്മള് വെറുതെ മല കയറി പോയി. ഇതൊക്കെയാണ് ഇവിടെ നല്ല അഡ്വഞ്ചർ.
ഞങ്ങൾ എന്ത് ചെയ്യാ?
എനിക്കെന്താ പറയാനുള്ളത് ഇവിടുത്തെ പാർക്കിനെ കുറിച്ച്?
അത് മരല്ലേ?
നല്ല പാർക്കാണ്, അടിപൊളി.
അടിപൊളിയാ,
ഞാനിവിടെ കച്ചറ പിടിച്ച് ആ കലമ്പായി കിടക്കുന്ന സ്ഥലം.
ഇപ്പൊ സൂപ്പർ ആയില്ലേ?
ഇപ്പൊ വെള്ളച്ചാലിൽ
ഒന്നും കൂടി കച്ചവടം.
ഇപ്പൊ ഒന്നും കൂടി കച്ചറായി എന്നാ പറയണേ,
ആ ഇപ്പൊ ഒന്നുകൂടി ക്ലിയർ ആയി.
ക്ലിയർ ആയില്ലേ?
അതെ.
ആ ഏതായാലും സംഭവം പൊളിച്ചിക്കണ്, നല്ല ആളുണ്ട് ഏതായാലും. പിന്നെ ഇന്ന് രാത്രി ഏഴു മണിക്ക് ഇവിടെ ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഏതാ ആ ഏതൊരു അഫ്സലൊക്കെ ഒക്കെ വരണുണ്ടല്ലോ. ഇജ്ജ് എവിടെ ഇരുന്നേ? ഇജ്ജ് ഉദ്ഘാടനത്തിന് വന്നില്ലല്ലോ.
എനിക്ക് പായസം പായസം ഇവിടെ
എനിക്കെന്താ പരിപാടി ഇവിടെ കണ്ടിട്ട്? പായസൊക്കെ കഴിഞ്ഞ്. ഇജ്ജെന്താ ഇവിടെ പറയണേ?
ഏ ഞാൻ ഞങ്ങൾ താത്താരോട് സംസാരിക്കാണ്.
ഇജ്ജെന്താ പറയണേ? ആ നമ്മളറിയണവരല്ലേ.
അതുപോലെ തന്നെ
ഏതായാലും ഇവിടെ നല്ല സൂര്യാസ്തമനം ഉണ്ട് അല്ലേ? സൂര്യാസ്തമനോ അടിപൊളി, എന്താ രസം എന്നറിയോ?
സൂര്യാസ്തമനം ഇവിടെ നോക്കിയാ കാണും. ഇവിടെ ഇരുന്ന് കാര്യമില്ല, പെരീന്ന് വിളിച്ച് മീൻ കൊണ്ടുവരാ വെച്ചിക്കാണ്ട്.
നല്ലൊരു വ്യൂ ഉണ്ട്. വൈകുന്നേരങ്ങളിൽ ഇവിടെ ഇങ്ങനെ ഇരുന്നുകാണ്ട് ആണ്ടിങ്ങനെ നോക്കണ നല്ല രസമുള്ള പരിപാടിയാണ്.
പൊതുവേദിയിൽ നിന്ന്
എന്തൊരാളാടാ, വെറുതെ നമ്മൾ മല കയറി പോയി എന്നറിയോ? അതൊക്കെ ഇവിടെ നല്ല അഡ്വഞ്ചർ ഉണ്ട് അല്ലേ?
ഇവരെ ഈ വേദിയിൽ വെച്ച്
ഏതായാലും ഇവിടെ നല്ല ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. എല്ലാവരും വന്ന് സഹകരിക്കുക, എല്ലാം ചെയ്യുക. ഏതായാലും നെരുമടന്റെ മുകളിൽ ഇങ്ങനെ ആവുന്നൊന്നും ആരും വിചാരിച്ചിട്ടില്ല. സംഭവം പൊളിച്ചു.
നമ്മളിപ്പോ കേറുക.
ആ അമ്മക്കൊന്നും കയറാൻ പറ്റൂല. അത് അതാ അതും അത് ഇറങ്ങണേ.
ആശയം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അസ്കറിനെയും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഹാജി അവരുകളെ എൻ്റെ ഉപ്പാന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ബാബ ഹാജി ഉപഹാരം നൽകുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഫൈസൽ കാമറജിനെ ക്ഷണിക്കുന്നു.
ഞങ്ങളിതിന്റെ മേലെ കയറി നോക്കാട്ടോ. ഇവിടെ നല്ല വ്യൂ ഉണ്ട് ഇതിന്റെ മേലെന്ന്. ഇവിടെ നല്ല സിറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാനൊക്കെ പറ്റിയ നല്ല അടിച്ചാവളി സ്ഥലം. സൂപ്പർ സിറ്റിംഗ് ആണ് ഇവിടെ. ഇതെന്താ എനിക്കറിയില്ല. ഏതായാലും ഇതിന്റെ സിറ്റിംഗ് സൂപ്പർ ആയിട്ടാ. അവരൊന്നും ഇങ്ങോട്ട് അടുത്തിട്ടില്ലല്ലോ. എന്താ അത് കയ്യാട്ടുണ്ട്. ഏടാ അതിന്റെ മോളിൽ നല്ല വ്യൂ ആടാ.
ഇദ്ദേഹത്തോട് ചോദിച്ചു നോക്കാ.
ഇതൊന്ന് രാത്രി ഇറങ്ങും.
ഈ സുദിനത്തില് ഞങ്ങൾ വളരെ സ്നേഹത്തോട് പ്രിയപ്പെട്ട അലി ഹാജി എന്താ നിങ്ങൾ നോക്കി നിൽക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ ഇവിടുത്തെ സിറ്റിങ് സൂപ്പർ ആട്ടാ. ടയറും പുതിയ ടയറാടാ.
ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താല് ഈ നല്ലൊരു സുദിനത്തില് പ്രിയപ്പെട്ട ഹാജിയെ ഞങ്ങൾ സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിക്കുകയാണ്.
നമ്മൾ ഇന്ന് ടയറ് വാങ്ങി ഇവിടെ നിർത്താ മതി. ഏതായാലും വണ്ടിക്കൊക്കെ പറ്റിയ നല്ല ടയറായിരുന്നു.
അവർക്ക് ആദരവ് നൽകുന്നത് എൻ്റെ പാർട്ട്ണറുടെ ഫാദർ അബ്ദുറഹ്മാൻ കെ ആണ്.
ഇതാട്ടോ ഇതിന്റെ മുകളിലത്തെ സിറ്റിങ്. അവിടെ മൈക്കിൽ സംസാരിക്കണോണ്ട് എന്തായാലും മനസ്സിലാവണ്ടാ, ഒന്നും മനസ്സിലാവണില്ല.
രണ്ടുപേരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
ഏതായാലും ഇതിന്റെ മുകളിലത്തെ സിറ്റിങ് സൂപ്പറായി. ഓയ്സ്, ഒരു വൈബായിട്ടത്. പക്ഷെ നല്ല വെയിലുണ്ട്.
വൈകുന്നേരം വെയില് കൊള്ളാനാണ് അതിനിട്ട്.
നമ്മളെ റിയാസ തരണേ. റിയാസ, റിയാസ, എനിക്കെന്താ പറയാനുള്ളേ ഈ സ്ഥലത്തിനെ പറ്റി?
എന്താണ്? നല്ല എല്ലാരും പറയുന്നുണ്ട്, നല്ല അഭിപ്രായം പറയുന്നുണ്ട്, സൂപ്പറാന്ന് പറയുന്നുണ്ട്.
സൂപ്പർ അല്ലേ? അതെ. ആയിഷ്.
എന്റെ മോളൊന്നും കൊണ്ടില്ല.
ഇതാ ഇതാണ് റിയാസിന്റെ മോള്. എവിടാ?
ഇവിടെ കാണാൻ വന്നതാണ്, കാണാൻ വന്നതാണിത്.
എവിടെ വൈകാ? ഇജ്ജ് കാണാൻ വന്നാണേ?
ആ
അതാ മൃഗല്ല. ഇജ്ജിക്ക് പോപ്കോൺ തരുമോ?
ഇവിടെ ഇവിടുന്ന് പോരുന്നില്ല.
ഇജ്ജ് പോരുന്നില്ല. ഇതാണ് പ്രശ്നം കേട്ടോ. കുട്ടികളെ കയറ്റി വന്നാല് കുട്ടികളൊന്നും ഇവിടുന്ന് പോരൂല. നല്ല രസമുണ്ട് ഏതായാലും സംഭവം. ഇവിടെ ഇതാ നമ്മളെ കയ്യൊക്കണ വാഷ് ബേസ് ഒക്കെ ഉണ്ട്. ഇവിടെ നിന്നാണ് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണമെങ്കിൽ. അയ്യോ, സൂര്യാസ്തമനം നേരത്തെ.
നാല് സ്ഥലത്തിലും ഫാസിൽ എല്ലാവരും പെറ്റ്സ് പാർക്ക് സന്ദർശിക്കണമെന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
ആ പെറ്റ്സ് പാർക്കൊക്കെ ഉണ്ടല്ലോ കേട്ടോ. അത് ഓപ്പൺ ആയിട്ടില്ല. എന്താ ഇപ്പൊ ഞാൻ പറയാനുണ്ട്?
എന്റെ ബ്ലോഗ് കാണാൻ നാപ്പത്തേഴ് ആൾക്കാർക്കോ
ഈ കൊളായി. അതല്ല, ഇവിടെ പെറ്റ്സ് പാർക്കൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞേട്ടാ. നല്ല പാമ്പും അതേമാതിരി കിളികളൊക്കെ ഉണ്ടായിരുന്നു. മുത്തച്ഛി എവിടെ ഇരുന്ന്?
യൂട്യൂബ് യൂട്യൂബ് കേറി അന്നെ സിനിമയിലെടുത്ത്
എന്താ ഇച്ചത്? എന്നെ സിനിമയിലെടുത്ത്. ഏ ആ ഇതിന്റെ ഉള്ളിലാട്ടെ കിളികളുള്ളത്. പക്ഷെ ഇതിന്റെ ഉള്ളിലേക്ക് ഇപ്പൊ ഇന്ന് ഇന്നും ടിക്കറ്റ് ഉണ്ട് ഇതിക്ക്.
ടിക്കറ്റ് എടുത്ത് കാണിച്ചു കൊടുക്ക്.
ആ എത്തിന് ഞാൻ എത്തിനെ കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമോ?
സബ്സ്ക്രൈബേഴ്സ് അല്ലണ്ടാ, ഇവിടെ ഒന്ന് കാണണം നടക്കൂല.
മാള ഇവിടെ ഒന്ന് കണ്ടോട്ടെ. അല്ല പിന്നെ
ഇജ്ജ് പിന്നെ എന്ത് വ്ളോഗ് എടുക്കണേ?
ടിക്കറ്റ് ഉണ്ട് ഇതിനുള്ളില്. പക്ഷെ ഇന്നത്തെ ദിവസം ഇങ്ങോട്ട് കയറാനൊക്കെ ഫ്രീ ആയിരുന്നു.
ഇത്
പക്ഷെ ഇതിന്റെ ഉള്ളിലേക്ക് പോവാൻ ഇന്ന് ടിക്കറ്റ് വേണമെന്ന് പറയണേ. പിന്നെ ഇവിടെ നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ട്.
നിന്നെടുക്ക് ഗായ്സ്.
ആ ആ
ഇവന്റെ സബ്സ്ക്രൈബേഴ്സ് നാപ്പത്തേഴ് ആൾക്കാർ. എല്ലാരും ഒരിക്കലും വീഡിയോ കാണാൻ പാടില്ല, ഇത് കണ്ടിട്ട് ഒരു കാര്യമില്ല.
ഞാൻ തൊട്ട് മോനെ. ആയിക്കോട്ടെ. അപ്പൊ പറഞ്ഞെന്താ വെച്ചാല് ഇതാ ആ ഇതിന്റെ ഉള്ളിലാണ് കിളിയും പാമ്പൊക്കെ ഉള്ളത്. ഇവിടെ ചെറിയ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. ഇവിടെയാണ് നിസ്ക സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പറ്റിയ സ്ഥലമാണിത്. പക്ഷെ ഇതല്ല ഒരു വൈബുള്ള സ്ഥലട്ടാ. ആരെന്നെ മക്കളെ മരുവാൻ കൊടുത്തേക്കണ്. ഇപ്പോഴും പിറ്റിങ്ങൊക്കെ ഒന്നും പെരിക്കോവാനായിട്ടിയേ.
ഗായ്സ്, ആരും ഇങ്ങോട്ട് വരാൻ പാടില്ല.
എന്തെത്താ അല്ലല്ല, രസം കേട്ടോ. ഇപ്പൊ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോ അടിപൊളിയായിക്കണ് കേട്ടാ. എന്താ രസം. ഇതൊക്കെ നോക്കണം ഈ ഫ്രെയിം.
പണ്ട് ഞങ്ങളൊക്കെ ഫുട്ബോൾ കളിച്ച സ്ഥലമാണ്, കളിച്ച സ്ഥലം.
ആ ഞങ്ങള് കളിച്ചിരുന്ന സ്ഥലം സത്യം പറഞ്ഞാ ഞങ്ങൾ ഇതിന്റെ മേലെ ഇരുന്ന് ഫുട്ബോൾ കളിച്ചിരുന്നത്.
ഉം.
പക്ഷെ ഇപ്പൊ ഒക്കെ കൊളായി. പക്ഷെ ഒരു അടിപൊളിയായി അല്ല?
ആ
ഏ
പറമ്പ് ഓരിച്ചപ്പോ അളിയന് സെറ്റപ്പാക്കിയാന്നുണ്ടല്ലേ.
ആ അങ്ങനെ എന്തോ ആണ്.
ആരത്?
ആ
നമുക്ക് ഇതിലിറങ്ങാ.
ഇതിൽ നമുക്ക് ഇറങ്ങാൻ പറ്റൂലടാ, അത് ചെറിയ കുട്ടികളുടെയാണ്.
നല്ല കുട്ടിയല്ല.
ഹർഷിച്ച് എന്ത് തരാ ചേട്ടാ?
നീ എന്നും ഇവിടെ തന്നെയല്ലേ? നീ ആണ്ട് പോവാന് എന്നും ഇത്.
ആ അതന്നല്ലേ, നമ്മക്ക് എന്നും കാണാനുള്ളതന്നെ.
ഇന്ന് രാത്രി വൻ പരിപാടിയാട്ടാ.
ഇനി രാത്രി
ഇനി എന്നും CAVEN PARK. ഇന്ന് രാത്രി വൻ ഗാനമേള.
രാത്രി ഗാനമേള ഉണ്ട്, അടിപൊളിയാണ്. അപ്പൊ ഇനി രാത്രി പരിപാടി കാണാം. ഞങ്ങളേതായാലും അവിടുന്ന് പോന്നിക്കണ്. ഇനിയിപ്പോ എന്നും തന്നെ കാണാനുള്ള ഹർഷ പറഞ്ഞത്. അപ്പൊ ഗായ്സ് ഏതായാലും ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇതാ ഇവിടെ വന്ന് നോക്കുക, ഇതൊന്ന് സന്ദർശിച്ച് നോക്കുക. പിന്നെ എന്താണ് ആ പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടാ. ഇങ്ങോട്ട് വരുന്നവർക്കൊക്കെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ ഇഷ്ടം വേണ്ടി സ്ഥലം ഉണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ടോറസ് വരെ നിർത്ത ഇഷ്ടം പോലെ.
അവിടെയൊക്കെ പാർക്ക് ചെയ്യാം. മിനിയൂട്ടിത്തൊന്നും മാതിരി ആവൂല. പിന്നെന്താ പറയാ, റോഡും കുഴപ്പമില്ല.
മിനിയൂട്ടി പോവാത്തവര് എന്തായാലും വെള്ളച്ചാൽ ഇങ്ങോട്ട് പോര്, കായണ്ട് പോരും.
ഇവിടെ പോര്. പിന്നെ ടിക്കറ്റ് എന്തോ ചില്ലറ എന്താ ആവുള്ളൂ, മുപ്പതോ അമ്പതോ.
ആ മിനിയൂട്ടിക്ക് ആ റോഡ് മോശമായ റോട്ടുമ്മ കൂടി നിങ്ങൾ പോകണ്ട. ഇത് നല്ല അടിപൊളി റോട്ടുമ്മ കൂടി നല്ല സുഖമായിട്ട് പാർക്ക് ആസ്വദിച്ച് പോവാം.
അതെ. അപ്പൊ എന്താ പറയാ, ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് വന്ന് നോക്കുക, ഒന്ന് സന്ദർശിച്ച് നോക്കുക. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ അടിയിൽ പിന്നെ നല്ല സൂപ്പർ സ്ഥലമുണ്ട്. നമ്മളെ ചരിത്രം ചരിത്രല്ലേ അടി
ചരിത്രം, പഴമക്കാരുടെ ചരിത്രം ഉറങ്ങണ മണ്ണാണ്.
ആ ചരിത്രം ഉറങ്ങണ മണ്ണുണ്ട് അടിയില്. അടിയിൽ കുറെ കാണാൻ, ഇവിടെ അറിയാത്തവർക്കൊക്കെ വന്ന്
കാരണം വ്യൂ പോയിന്റ് ആസ്വദിക്കാൻ, പാർക്ക് ആസ്വദിക്കാൻ, അതേമാതിരി ചരിത്രം ആസ്വദിക്കാൻ എല്ലാം കൊണ്ടും വെള്ളച്ചാൽ.
എല്ലാം ഉണ്ട് ഇവിടെ. വെള്ളച്ചാൽ സൂപ്പറാണ്. അപ്പൊ എല്ലാരും വീഡിയോ കാണുന്നവരൊക്കെ ഇവിടെ വരിക, വന്ന് നോക്കുക. അപ്പൊ ഇനി രാത്രി ഗാനമേളൊക്കെ ഉണ്ടാക്കാൻ ഞങ്ങൾ ആസ്വദിക്കും. അപ്പൊ ശരി എന്നാ. ഇവിടെതാ
നമുക്ക്
അതാ ആ അവിടെയൊക്കെ ആരൊക്കെ ഇരിക്കുന്നുണ്ട്.
ഇവരൊന്ന് പെരിയ പോളിടാ.
ഏ പെരി പോണിയേ.
ഇന്നലെ വരെ നമ്മളെ ഏരിയ ആയിരുന്നു ഇന്ന്.
ആ എന്തൊക്കെ ഇപ്പൊ ഇവരെ ആ ഇതടോ ഇജ്ജ് എവിടെ അതിന്റെ ഉള്ളിലാ വീഡിയോ എടുത്തേക്കണേ.
ഞാനൊരു
എന്നാ പോവാ,
അവിടെ ഞാൻ ഇയ്യ, അവിടെ ഒരു രസയ്യ.
ആണ് പോയി കാണിച്ചു കൊടുക്കണ്ട.
ഞാൻ കാണിച്ചു കൊടുത്താടാ നേരത്തെ. അപ്പൊ ഗായ്സ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ദാ മൂപ്പരുണ്ടാവും ഇവിടെ. മൂപ്പരിനോട് ചോദിച്ചാൽ മതി, ഇതിന്റെ ഉള്ളിലും എല്ലാ വിവരങ്ങളും മൂപ്പരെടുത്ത് ഞങ്ങൾ പറഞ്ഞു കൊടുത്തത് ഈ സ്ഥലത്തിനെ പറ്റിയൊക്കെ.
എല്ലാ വിവരങ്ങളും മൂപ്പരെടുത്ത് കിട്ടും.
നല്ല വൈബുള്ള സ്ഥലമല്ലേ? എന്താ നരിമട,
വൈബിളുള്ള സ്ഥലല്ലേ.
നെടുമടന്റെ ചരിത്രം നിങ്ങൾക്ക് അറിയില്ല, അതൊന്ന് പറഞ്ഞു അറിയില്ല.
അതിനെ പറ്റി പിള്ളേർക്ക് നമുക്കറിയില്ല.
എന്നാലും ഇവിടെ ഇപ്പൊ ഇങ്ങനെ വന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചീന്നാ?
ഇല്ലില്ല, ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചിട്ടില്ല.
ഫുട്ബോൾ കളിക്കുന്ന സ്ഥലം
ആ പാട്ടുകൊണ്ട് കേക്കണേ. ഞങ്ങളൊക്കെ ഇവിടെ കളിച്ചിരുന്ന സ്ഥലമായിരുന്നു. മൂപ്പരൊക്കെ മൂപ്പരെ ചെറുപ്പത്തില്
ഈ അയിനി വെട്ടാത്ത കാരണം എന്താ?
ഈ അയിന് വെട്ടിയടാ.
അവിടെ നിന്നാ നേരാണ് കാണുന്നത് നമുക്ക്.
ആ അതെന്താ വെട്ടാന്?
അപ്പൊ അതായിരുന്നു സംഭവം. അപ്പൊ മൂപ്പർക്ക് വരാനുള്ള ഇതൊക്കെ തന്നെയായിരുന്നു.
അയാൾ
എന്തായിരുന്നു ഇയാൾ ഒരട്ടം വന്നതാണ്.
ഗായ്സ് എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒഴിവാക്കുക.
എപ്പോഴും ഇങ്ങനെ സ്ക്രീനിൽ വരണം.
ഗായ്സ് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒഴിവാക്കുക.
പറ പറ അഭിപ്രായം പറ,
അൺസബ്സ്ക്രൈബ് ചെയ്ത്
എന്താ പാട് ഈ സ്ഥലം പൊളിച്ചില്ല?
പറ പറ സംസാരിക്ക് പറ.
അടിപൊളിയായില്ല? എങ്ങനെ വരും നിങ്ങൾ വിചാരിച്ചിട്ടില്ല?
നിങ്ങൾ സിനിമയിൽ ഇപ്പോ
സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. ഇവിടൊക്കെ ഇനി ഒന്നും കൂടി സെറ്റപ്പ്.
ബ്ലോഗാണോ?
എന്താ പാടി സ്ഥലം?
പാട് പാർക്ക് എന്താ പാട്? പാർക്ക് സൂപ്പറാണ്, ഉഷാറാണ്.
സൂപ്പർ അല്ലേ? ഉഷാറല്ലേ?
നിങ്ങൾ വരുമോ?
മൂന്നാല് ആൾക്കാർ നിൽക്കണം, നമ്മൾ അവരോട് ചോദിച്ചു നോക്കാം.
അവര് ചോദിക്ക ഈ ഇതിനെ പറ്റി എന്താ നിങ്ങളെ അഭിപ്രായം? ഏ പോയിന്റ് എന്താ അഭിപ്രായം?
എന്ത്
നിങ്ങൾ പാട്ട് പാടുവാണ്,
പാട്ട് പാടും? ഒരു പാട്ട് പാടുവോ?
ഒരു പാട്ട് പാടും, സോലി ഒരു പാട്ട് പാടും.
ഒരു പാട്ട് പാടുവോ? പാടടാ, പാടില്ല.
അപ്പൊ നമ്മക്ക് അവര് അവര്
എടാ വാടാ.
എന്ത് ചോദിക്കണേ ഇജ്ജ്?
എന്തായാലൊക്കെ ചോദിച്ചു അവരോട് എന്താ അഭിപ്രായം എന്നുള്ളത്.
അഭിപ്രായം ഞങ്ങൾ ഇവിടെ ഉള്ള ആൾക്കാരാണ്, യൂട്യൂബില് വ്ളോഗാണ്, വീഡിയോ കേട്ടാ. എന്താ നിങ്ങളെ അഭിപ്രായം? ഏ നിങ്ങൾ പോവല്ലേ, ഇജ്ജൊരു പാട്ട് പാടുവോ? ഒരു പാട്ട് പ്ലീസ്.
ഞാൻ പാടി ഒന്നാലും വരലാവും.
അല്ല ആ കുഴപ്പമില്ല, നിങ്ങളൊരു പാട്ട് പാടും.
അവിടെ അവിടെ നല്ല
ആയി എന്നാ അങ്ങോട്ട് പോവാ ഗൈസ്.
ആരാണ്
എന്താ ഇവിടെ ചത്തിരിക്കണ ഇവരോട് ചോദിക്കാ ഗൈസ്. അപ്പൊ ഇതാ നമ്മ അടുത്ത ആൾക്കാരെ
അത്? അവിടെ പാട്ട് തുടങ്ങാനായിക്കണ് കേട്ടാ. പിന്നെ ഇവിടുന്നുള്ള വ്യൂ നല്ല രസമുണ്ട്, അടിപൊളി വ്യൂ ആണ്. ആ അവിടെ പാട്ട് തുടങ്ങി.
തട്ടട്ടെ തള്ള.
ഏതട്ടുള്ള പാട്ട് തുടങ്ങിയടാ. എല്ലാം ഓരോരോ പ്ലേറ്റ് കൊണ്ട് പോന്നട്ടാ. സ്ലോ മോഷൻ. പോടെ പോടെ എനിക്ക് പോടെ കയ്യാലേ.
സംസാരത്തിന് ഞാൻ നിൽക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, കലാകാരന്മാർ ഇവിടെ കുറച്ച് നേരം മുമ്പ് തന്നെ എത്തി. അത് കഴിഞ്ഞതിന് ശേഷം സംസാരിക്കാം.
ഞാൻ ഇവിടുന്ന് നിങ്ങളെ കൂടെ നിന്നുങ്ങാണ്ട് ആ പാട്ട് നിങ്ങളൊപ്പം നിന്നുങ്ങാണ്ട് ഞാൻ പാടിത്തരാം. ഏയ് ഇവനെ പാടാൻ അറിയില്ലേ? അറിയില്ലേ? എനിക്കറിയില്ലേ എന്താ തമാശ എന്നുള്ളത്? വളരെ മോശാട്ടോ. ഞാൻ എല്ലാ വേദികളിലും പോയിട്ട് അവിടെ നിന്ന് എനിക്കറിയോ പാട്ട്? ഈ പാടോ? അപ്പൊ ഇവിടെ ഉള്ള ആർക്കും ഒരു ധൈര്യമില്ല. എല്ലാ സ്കൂളിൽ പോയാലും ഞാൻ ആദ്യം പാടിക്കലുണ്ട്. ഒരാൾ പാടിയാൽ മതി, ബാക്കിയുള്ളവരൊക്കെ അത് ഏറ്റുപാടും എനിക്ക് ഉറപ്പാണ്. ആർക്കും അറിയില്ല? അറിയോ? നന്നാ.
തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ല. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ, കണ്ടാലു നീ കൊണ്ടാടുമോ, പിന്നാലെ ഞാൻ വന്നാലുമേ മന്ദാകിനി ഒന്നാകുമോ.
അപ്പോൾ ഗായ്സ്, പരിപാടി ഏകദേശം കഴിയാറായിരിക്കണം കേട്ടോ. ഇവിടെ ഫുള്ളും ഗാനമേളായിട്ട് ഫുള്ളും ആട്ടം പാട്ടൊക്കെ ആയിരുന്നു. ഇവിടെ നമ്മളെ ടീംസ് മൊത്തം ഇവിടെ ഉണ്ട്. ഇവിടെ ഇരുന്ന് ഞങ്ങളാടിയത്. ഏതായാലും ആളുകളൊന്നും പോയിട്ടില്ല, എപ്പോഴും ഉണ്ട്. അജ്ജ പാമ ആടി ആടി കുഴങ്ങി.